ഹരിവരാസനം ആലേഖനം ചെയ്ത് അയ്യപ്പന് സമർപ്പിച്ച സ്വർണ്ണ ഫലകവും കാണാതായെന്ന സംശയം. രണ്ടായിരത്തി പതിനാലിൽ ദുബായ് അയ്യപ്പ സേവാ സമിതിയാണ് സ്വർണ്ണ ഫലകം സമർപ്പിച്ചത്. ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് കാണാനാകുന്ന വിധത്തിൽ ഫലകം സ്ഥാപിക്കാനായിരുന്നു ഉദ്ദേശിച്ചത്. എന്നാൽ സമർപ്പണത്തിന് ശേഷം ആരും സ്വർണ്ണഫലകം കണ്ടിട്ടില്ലെന്നും ഫലകവും കടത്തിയോ എന്ന് സംശയിക്കുന്നതായും ഹരിവരാസനം ട്രസ്റ്റിന്റെ ആരോപണം.
ശബരിമലയിലെ കട്ടിളപ്പാളികളും സ്വർണ്ണപ്പാളികളും കടത്തിയ സംഭവം പുറത്തു വന്നതോടെയാണ് കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടാകുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഹരിവരാസനം സ്വർണ്ണഫലകത്തിൽ രേഖപ്പെടുത്തി ശബരിമലയിൽ സമർപ്പിച്ചിരുന്നു. ദുബായ് അയ്യപ്പ സേവാസമിതിയാണ് സ്വർണ്ണഫലകം സമർപ്പിച്ചത്. അന്നത്തെ മേൽശാന്തി ഇ എൻ കൃഷ്ണദാസ് നമ്പൂതിരി ഫലകം ഏറ്റുവാങ്ങി ദേവസ്വം ബോർഡിന് നൽകി. എന്നാൽ ഇപ്പോൾ ഈ ഫലകത്തിന്റെ അവസ്ഥ എന്താണെന്ന് ആർക്കും അറിയില്ല. ഫലകം ചെമ്പായി മാറിയോ എന്നാണ് ഹരിവരാസനം ട്രസ്റ്റിന്റെ ആശങ്ക.
ഹരിവരാസന കീർത്തനം എഴുതി സ്വർണ്ണ പ്ലേറ്റിനകത്ത് എഴുതി ശബരിമലയിൽ കാണിക്കയായിട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് പത്രങ്ങളിലും ന്യൂസിലും ടി വിയിലുമൊക്കെ വന്ന ഒരു കാര്യമാണ്. രണ്ടായിരത്തി പതിനാല് നവംബറിലാണ് നൽകപ്പെട്ടത്. ഏത് ഭക്തനാണെന്ന് അറിയാൻ പറ്റില്ല. അത് സ്വർണ്ണ പ്ലേറ്റ് ആണ് ഹരിവരാസന കീർത്തനം എഴുതി കൊണ്ടുവന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഹരിവരാസന കീർത്തനം എഴുതുന്നത്. കോന്നകത്ത് ജാനകിയമ്മയാണ് ഹരിവരാസന കീർത്തനം എഴുതുന്നത്. ഇപ്പോൾ ഹരിവരാസന കീർത്തനം രചന കഴിഞ്ഞിട്ട് ഇപ്പോൾ നൂറ്റി മൂന്ന് വർഷമാകുന്നു. അങ്ങനെ അമ്മൂമ്മയുടെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചത്. അപ്പോൾ ഈ ഒരു സ്വർണ്ണ പ്ലേറ്റിനകത്ത് ഹരിവരാസന കീർത്തനം എഴുതിയതിനെ പറ്റി ആരും ഒന്നും പരാമർശിച്ച് കണ്ടില്ല. അത് ശബരിമല ആയിട്ട് ബന്ധപ്പെട്ട സ്ട്രോങ് റൂമിലുണ്ടോ, ഇത്രയും കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ആ സ്വർണം വീണ്ടും ചെമ്പായി പോയിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. അതിനെപ്പറ്റി ആരും പരാമർശിക്കാത്തതുകൊണ്ട് മാത്രമാണ് ഭഗവാന് മുന്നിൽ സമർപ്പിച്ചതാണ്, കാണിക്കയായിട്ട് കൊടുത്ത സംഭവമാണ് ഹരിവരാസന കീർത്തനം. അപ്പോൾ അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനൊരു ഇത് കൊടുത്തപ്പോൾ അതിൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ചെമ്പായി പോയിട്ടുണ്ടോ ഇല്ലയോ, എങ്ങനെ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊന്ന് അറിയാൻ വളരെ താല്പര്യമുണ്ട്. അതിനെപ്പറ്റിയൊന്ന് അന്വേഷണം നടത്തിയാൽ വളരെ നന്നായിരിക്കും. അതാണ് ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റിന് പറയാനുള്ള പ്രധാന കാരണം.
ഇതേ സാഹചര്യമാണ് ശബരിമലയിൽ സമർപ്പിച്ച പല അമൂല്യ വസ്തുക്കൾക്കും. പലതും സ്ട്രോങ് റൂമിൽ ഉണ്ടോ എന്ന് പോലും വ്യക്തമല്ല. ഇക്കാര്യത്തിൽ കൃത്യമായ ഓഡിറ്റിംഗ് വേണമെന്നാണ് ഹൈന്ദവ സംഘടനകളുടെ ആവശ്യം. ആർ രാജീവ്, ജനം, തിരുവനന്തപുരം.